ജിമ്മി ജെയിംസിലേക്ക് വീണ്ടും. ജിമ്മി, വിവിധ തലങ്ങളിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിർണായകമായിരിക്കുന്നത് കാന്തപുരത്തിന്റെ ഇടപെടൽ തന്നെയല്ലേ? അവിടെ മതപണ്ഡിതർ തീരുമാനമെടുക്കുന്നു. അവരുടെ വാക്കുകളെ ധിക്കരിച്ച് ആർക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതാണ് ഈ ഇതുവരെ വഴങ്ങാതിരുന്ന തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാൻ മതപണ്ഡിതരുടെ ഇടപെടൽ സഹായമായി എന്നുള്ളത്. അവിടേക്കാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ നിർണായകമാവുകയും ചെയ്യുന്നത്. ജിമ്മി,
അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്ന വിവരങ്ങൾ. Kanthapuram ഇടപെട്ടതോടുകൂടി ഇത് ഭരണപരമായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സമവായ ശ്രമങ്ങൾ തകർന്നെടുത്ത് മതപണ്ഡിതർ തമ്മിലുള്ള ഒരു ആശയ സംവാദത്തിലൂടെ ഒരു പുതിയ വഴി തുറക്കുകയായിരുന്നു. യമനിലെ പ്രത്യേകത, യമനിലെ ആഭ്യന്തര കലാപം വളരെ രൂക്ഷമാണ്. Nimishapriya ഇരിക്കുന്ന ജയിൽ, ആ സ്ഥലം എന്ന് പറയുന്നത് ഹൂതി വിമതരുടെ കയ്യിലാണ്. അങ്ങനെ അത്യന്തം കലുഷിതമായ ആഭ്യന്തര സാഹചര്യമുള്ള ഒരു രാജ്യം, ആ രാജ്യത്ത് ഇടപെടാൻ സർക്കാരിന് അല്ലെങ്കിൽ തന്നെ പരിമിതി, ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവിടുത്തെ സർക്കാരിന് ബുദ്ധിമുട്ട്. അതിനിടയിലാണ് അവിടുത്തെ ഒരു സൂഫി മതപണ്ഡിതനെ ഇടപെടുത്തിക്കൊണ്ട് Kanthapuram AP Abubakar Musliyar ഇടപെടൽ നടത്തുന്നത്. വളരെ പെട്ടെന്ന്, അതായത് ഇന്നലത്തെ ചർച്ചയിലേക്ക് പൊടുന്നനെ കൊല്ലപ്പെട്ട യമനി യുവാവിൻ്റെ കുടുംബം എത്തുകയാണ്. അവർ ആദ്യമായി ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങളായി നടന്ന ശ്രമങ്ങളിൽ മുഴുവൻ ഈ കുടുംബം പറഞ്ഞിരുന്നത് ബ്ലഡ് മണിയോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനൊരു സമവായത്തിന് താല്പര്യമേ ഇല്ല എന്നാണ്. അവിടെ നിന്ന് ഈ കുടുംബത്തെ ചർച്ചയിലേക്ക് എത്തിക്കാൻ മതപണ്ഡിതർക്ക് കഴിഞ്ഞതോടുകൂടിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചത്. അവിടുന്ന് അങ്ങോട്ട് ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇനി നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ദിയാധനം അഥവാ ബ്ലഡ് മണി എത്ര എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് മാത്രമേ ഇനി കടക്കേണ്ടതുള്ളൂ. ഇത് സ്ഥിരീകരിക്കാത്ത വിവരമാണ്. അതാണ് സത്യമെങ്കിൽ വളരെ അടുത്താണ് നിമിഷപ്രിയയുടെ കാര്യത്തിലുള്ള മോചനമടക്കമുള്ള കാര്യങ്ങളിലെ പ്രതീക്ഷകൾ നിൽക്കുന്നത്. ദിയാധനത്തിൻ്റെ കാര്യം മാത്രം നേരത്തെ തന്നെ ഇവിടെയുള്ള ഒരുപാട് ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. എത്രയാണെങ്കിലും ആ ദിയാധനം തിരിച്ചു കൊടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. പല പ്രധാനപ്പെട്ട ആളുകളും ആ ദിയാധനം സ്വന്തം നിലയ്ക്ക് കൊടുക്കാൻ തയ്യാറുമായിട്ടുണ്ട്. ഒരൊറ്റ കാര്യമേ ഇനി അറിയേണ്ടതുള്ളൂ, ദിയാധനത്തിൽ മാത്രമാണോ ചർച്ച ഇനി നടക്കേണ്ടത്, അതോ വധശിക്ഷയുടെ കാര്യത്തിലടക്കം ദിയാധനം വാങ്ങാം എന്ന കാര്യത്തിലടക്കം അവർ ഇനിയും സമ്മതം മൂളിയിട്ടില്ലേ എന്ന കാര്യത്തിൽ അറിയാനുണ്ട്. പക്ഷേ എന്തായാലും ചർച്ചകൾ മുന്നോട്ട് നീങ്ങുന്നു, ശുഭകരമായി മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ അവിടുത്തെ yemen ഭരണകൂടം വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചത്. സ്മൃതി.
തീർച്ചയായും വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ള തീരുമാനം ഏറ്റവും ആശ്വാസകരമായ തീരുമാനം. അതിൽ കുടുംബത്തിന്റെ പ്രതികരണമടക്കം ഇനി ലഭിക്കേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ ഭർത്താവ്, അമ്മ അവരൊക്കെ അവസാന ഘട്ടത്തിലും എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ശ്രമങ്ങളും നടത്തിയിരുന്നത് നമ്മൾ കണ്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ശ്രമങ്ങളാണ്. ഉമ്മൻചാണ്ടി നടത്തിയ ഇടപെടൽ ഈ നിമിഷം ഓർമ്മിക്കേണ്ടതുണ്ട്. അതിനുശേഷം വിവിധ സർക്കാരുകൾ, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പരിമിതിയും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇത് ഭരണകൂടത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രം നടപ്പാകുന്ന ഒരു കാര്യമല്ല ആയിരുന്നില്ല. മാത്രമല്ല അവിടെ യമനിൽ ആഭ്യന്തര കലാപം രൂക്ഷമായതും ഇടപെടലിന്റെ പരിമിതി കൂട്ടുകയായിരുന്നു. പക്ഷേ ഒടുവിൽ അതിൽ മതപണ്ഡിതരുടെ നിലപാട് നിർണായകമാകുന്നു. ഇവിടെ നിന്നും Kanthapuram അവിടുത്തെ മതപണ്ഡിതനുമായി സംസാരിച്ചതാണ് ഇതിൽ നിർണായകമായിരിക്കുന്നത്. ഒരു തരത്തിലും ഒത്തുതീർപ്പിന് തയ്യാറാകാതിരുന്ന തലാലിന്റെ കുടുംബം ഒടുവിൽ ചർച്ചയ്ക്ക് തയ്യാറായി എന്നിടത്താണ് കാന്തപുരത്തിന്റെ ഇടപെടൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത്.
അതിൽ ഖുറാനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് Kanthapuram ചൂണ്ടിക്കാണിച്ചതും. ഒരു കൊലപാതകം സംഭവിക്കുമ്പോൾ അതിൽ പ്രായശ്ചിത്തം എത്രത്തോളം ഗുണം ചെയ്യും, ആ നിലയ്ക്ക് കൂടി അത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് Kanthapuram പറഞ്ഞത്. ആ നിലയ്ക്കായിരിക്കണം ഒരുപക്ഷെ സൂഫി പണ്ഡിതരും തലാലിന്റെ കുടുംബവുമായി സംസാരിച്ചത്. ആ സംസാരം ഗുണം ചെയ്തിരിക്കുന്നു. തൽക്കാലം വധശിക്ഷയിൽ നിന്നും nimisha priya രക്ഷപ്പെടുകയാണ്. ആശ്വാസകരമായ വാർത്തയാണ്. നാളെ വധശിക്ഷ തീരുമാനിച്ച നിമിഷമാണ് ഇപ്പോൾ തൊട്ട് തലേ ദിവസം ഇങ്ങനെയൊരു തീരുമാനം പ്രതീക്ഷയോടെ നമുക്ക് ലഭ്യമാകുന്നത്.